ഗാസയിൽ നടന്ന ആക്രമണത്തിൽ തടവിലാക്കപ്പെട്ട പാലസ്തീൻ തടവുകാരെ ഇസ്രായേൽ ആക്രമിക്കുന്ന വീഡിയോ ചോർത്തിയതുമായി ബന്ധപ്പെട്ട് യുവതി അറസ്റ്റിൽ. വീഡിയോ പുറത്തു വന്നതിന് ശേഷം കുറെ നാളായി തന്നെ ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ മുഖ്യ നിയമ ഉപദേഷ്ടാവായിരുന്ന അഡ്വക്കേറ്റ് ജനറൽ റിയാഫറ്റ് തോമർ യെരൂശൽമിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ വീഡിയോ ചോർത്തിയതായി തന്നെ സമ്മതിച്ചെങ്കിൽ പോലും ഇതുവരെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. ഇവർ സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞതിനു ശേഷം കാണാതായിട്ടായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഗാസ യുദ്ധത്തിനിടെ അറസ്റ്റ് ചെയ്ത പാലസ്തീൻ തടവുകാരെ ഇസ്രായേൽ സൈനികർ ഉപദ്രവിക്കുന്ന വീഡിയോ ആയിരുന്നു ഇവർ ചോർത്തി നൽകിയത്. അതേസമയം വീഡിയോ ചോർത്തിയതുമായി സംബന്ധിച്ചുകൊണ്ട് ഇവർ പിന്നീട് രംഗത്ത് വരികയും രാജിവെക്കുകയുമാണ് ഉണ്ടായത്. ഇതിനുശേഷം ഇവരെ കാണാതായതോടുകൂടി തന്നെ വ്യാപക അന്വേഷണമാണ് നടത്തിയത്. കടൽ തീരത്ത് കാറും അതുപോലെ തന്നെ കുടുംബത്തിനുള്ള സന്ദേശവും കണ്ടെത്തിയതോടുകൂടി തന്നെ ആത്മഹത്യ ചെയ്തതാണ് എന്നതായിരുന്നു സംശയങ്ങൾ പുറത്തു വന്നത്. അതേപോലെ തന്നെ ഡ്രോണുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഇവരെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. വീഡിയോ ചോർത്തുന്നതിൽ അന്വേഷണം നടന്നു വരുന്നതിനിടയിലായിരുന്നു രാജി. വീഡിയോ ചോർത്തുന്നതിൽ നിന്ന് 2024 ഓഗസ്റ്റിൽ അനുമതി നൽകിയിരുന്നതായി തന്നെ ഇവർ സമ്മതിക്കുകയും ചെയ്തു. വീഡിയോ മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വന്നതോടെ 5 സൈനികർക്കെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. സംഭവം വിവാദമായതോടുകൂടി തന്നെ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി തന്നെയാണ് രംഗത്ത് വന്നത്. പ്രതിഷേധകർ 2 സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച് അവിടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. നിയമവകുപ്പിനെതിരെ നടക്കുന്ന പ്രചാരണങ്ങളെ ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് വീഡിയോ പുറത്തുവിട്ടത് എന്നതായിരുന്നു ഇവർ ഇതിനോട് തന്നെ പ്രതികരണം അറിയിച്ചത്. അതേപോലെ സൈനികരുടെ തെറ്റായ നടപടിയുടെ പേരിൽ തന്നെ തന്റെ വകുപ്പ് അപാകത അല്ലെങ്കിൽ അത് ആ ഒരു പ്രചരണങ്ങൾക്ക് വിധേയമാവുകയാണ് ചെയ്തതെന്നും അവർ പറഞ്ഞിരുന്നു. സർക്കാർ പ്രതിനിധികളാകട്ടെ ഇവരുമായി തന്നെ നടപടിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. അതേപോലെ തന്നെ സൈനികർക്കെതിരെ കുറ്റങ്ങൾ കെട്ടിച്ചമച്ചു എന്ന ആരും അതേപോലെ സൈന്യത്തിന്റെ ഭാഗമാകാൻ യോഗ്യരല്ലായിരുന്നു എന്നതായിരുന്നു സർക്കാരിന്റെ പ്രതികരണം. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയിൽ ഹമാസും ഇസ്രയേലും തമ്മിൽ ഏറ്റുമുട്ടൽ തുടർന്നു വരികയാണ്. അതിനിടയിൽ തന്നെ ഇപ്പോൾ ഇസ്രായേൽ കൈവശം വെച്ചിരുന്ന അവശേഷിക്കുന്ന ബന്ദികളാക്കപ്പെട്ട 45 പാലസ്തീനികളെ ഇസ്രായേൽ ഹമാസിന് കൈമാറിയതായും വിവരങ്ങൾ പുറത്തുവരുന്നു. അതേപോലെ വെടിയൊച്ചുകൾ ആ ഒരു ശബ്ദം നിലയ്ക്കാതെ തന്നെ ശൈത്യകാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഗാസ. എന്നാൽ ഭക്ഷണത്തിനും മറ്റ് അവശ്യ സാധനങ്ങൾക്കും വേണ്ടി ഗാസക്കാർ ഇന്നും വരികയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഹമാസ് ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ ട്രക്ക് തട്ടിക്കൊണ്ടുപോകുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ US പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബാക്കി ബന്ദികളുടെ കൈമാറ്റവും സംബന്ധിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തുവന്നത്. ഹമാസ് ബന്ദികളാക്കിയ 3 പേരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകിയതിനു ശേഷമായിരുന്നു 45 പാലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രായേൽ കൈമാറിയിരിക്കുന്നത്. ഹമാസ് ബന്ദികളാക്കിയ 3 പേരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകിയതിനു ശേഷമാണ് ഇവരെല്ലാം തന്നെ കൈമാറിയതായുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.